ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൺഡേ ആണ്, സൺഡേ എൻ്റെ ഓഫാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഗോവയിലെ ആ, ഈ മാർച്ച് രണ്ടാം തീയതി ഓപ്പൺ ചെയ്ത അക്വാ വേൾഡ് എന്ന് പറഞ്ഞുള്ളൊരു water park, അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പം കാഴ്ചയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം കാണാൻ പോകുന്നത് വാട്ടർ പാർക്കാണ്. പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണ്. ഈ മാർച്ച് രണ്ടാം തീയതി ഓപ്പൺ ചെയ്ത അക്വാ വേൾഡ് എന്ന ആ, ഗോവയിലെ പുതിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. ആ, പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണ്. ഈ മാർച്ച് രണ്ടാം തീയതി ആയിരുന്നു ഓപ്പൺ. നമ്മുടെ ഗോവ സി എം ആയിരുന്നു ഇനാഗ്രേഷൻ ചെയ്തത്. രണ്ടാം തീയതി, മാർച്ച് രണ്ടാം തീയതി ആയിരുന്നു ഇനാഗ്രേഷനൊക്കെ. അപ്പം ആ, ഞങ്ങളതൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞായറാഴ്ച ആയിരുന്നു. ഞായറാഴ്ച ആയിരുന്നു നമ്മൾ എല്ലാ ഫാമിലിയായിട്ട് കൂട്ടി ഒന്ന് ഇറങ്ങി. ഓഫാണ് എൻ്റെ. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പം ആ, ഇങ്ങനൊരു അറിവ് കിട്ടിയതിൻ്റെ രീതിയിൽ നമ്മൾ ഇറങ്ങിയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കാണും. നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം പിള്ളേർക്കും ആ, വലിയവർക്കും എല്ലാവർക്കും ഫാമിലിയും ഫ്രണ്ട്സിനും എല്ലാവർക്കും വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവരാനും ആ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഗെയിംസും കാര്യങ്ങളും അല്ലാതെ നമുക്ക് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് കുറേ കുടുംബം ചേർന്ന് ഒരുപാട് ഫാമിലിയായിട്ട് വന്നാലും വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ് ഈ കാണുന്നത്. ഈ സാക്കളിയിലാണ് ഈ സ്ഥിതി. നമ്മളെ ബിച്ചോളിയും പോകണ്ട, ബിച്ചോളിയും വരെ ചെല്ലേണ്ട ആവശ്യമില്ല. അതിനിപ്പുറത്തായിട്ട് സാക്കളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രത്യേകിച്ച് പിള്ളേർക്ക് മുതിർന്നവർക്കും എല്ലാ രണ്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇത്. അപ്പോൾ നമ്മൾ അവിടെ ഫീസെന്ന് പറഞ്ഞാൽ വാട്ടർ പാർക്കിൽ മാത്രമായിട്ട് എഴുന്നൂറ് രൂപ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. എഴുന്നൂറ് രൂപ ഉള്ളൂ. പിന്നെ water park മാത്രം, വാട്ടർ വെള്ളത്തിൽ മാത്രമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് എഴുന്നൂറ് രൂപ ഉള്ളൂ. അല്ലാതെ മുതിർന്നതിന് ഓരോന്നിനും ഓരോ ഫീസാണ്, മുന്നൂറ് ഇരുന്നൂറ് അങ്ങനെ ഓരോ. പിന്നെ മുത ഇപ്പോൾ അഞ്ച് വയസ്സ് താഴെയുള്ളവർക്ക് ഫീസ് വേണ്ട, ഫ്രീ ആണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അതിന- അതിനകത്തും കിട്ടും. നമുക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ ഫുഡ് അവർ അറേഞ്ച് ചെയ്ത് തരുന്ന- തരുന്നതാണ്. അതിനകത്ത് നമുക്ക് ഇൻക്ലൂഡ് പൈസ കൊടുക്കണം, എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളും അവിടെ ഓർഡർ നമുക്കറിയത്തില്ല, ആദ്യമായിട്ട് ചെന്നതുകൊണ്ട പേരിൽ നമുക്ക് ആദ്യമായിട്ട് വലിയ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടുത്തെ ഫുഡ് തന്നെ ഓർഡർ ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവരാമായിരുന്നു, നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിലൊക്കെ ഒന്ന് കയറാൻ പറ്റും. അപ്പോൾ തന്നെ ഞങ്ങൾ ഉച്ചയായപ്പോൾ തന്നെ ആളെ കൂടി. ഇപ്പോഴത്തെ കയറാനൊക്കെ ഉള്ള വലിയ പാട് ആളായി. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വെള്ളത്തിലോട്ട് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും എൻജോയ്മെൻറ്റ് കാര്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങി. ഞാൻ ഇതിലെല്ലാം കയറി. മൊബൈലും കൊണ്ട് ഇതിലെ വെള്ളത്തിൽ പോകാൻ പറ്റത്തില്ല. മൊ- വെള്ളത്തിൽ പോകുന്ന പേരിൽ എടുത്തില്ല, കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളും അതിനകത്തൂടെ വന്നിട്ട് വീഡിയോ മാത്രം എടുത്തിരിക്കുന്നില്ല, നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളതിനകത്ത് ഇറങ്ങി. അതുകൊണ്ട് കുറേ വീഡിയോ നമുക്ക് എടുക്കാനും പറ്റിയില്ല. പക്ഷേങ്കിലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഇതുപോലെ ഒരു സ- ആ ഒഴിവ് സമയങ്ങളിൽ വന്ന് ഇതൊക്കെ ഒന്ന് കാണുക, എൻജോയ് ചെയ്യുക. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് നല്ല രീതി. പിന്നെ ഞാൻ തൊട്ടിലും ഇതിലൊക്കെ ഒന്ന് കയറാൻ വേണ്ടി ശ്രമിച്ചു. തൊട്ടിലേ ഞാൻ കയറി, എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളും ഇവിടുത്തെ അത് ഇവിടുത്തെ ബൊഫേ പോലാണ്. നമുക്ക് അൺലിമിറ്റഡ് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ചിക്കനാണ് ഉദ്ദേശിച്ച് എടുത്തേക്കുന്നത്. വെജും ഉണ്ട്, രണ്ടും ഉണ്ട്, ഫിഷും ഉണ്ട്, ചിക്കനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അല്ലൂർ ചെല്ലി സൂപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇതിലൊന്ന് കയറി. അപ്പോൾ ഭയങ്കര പാടാണ്, നമുക്ക് വീഡിയോ എടുക്കാൻ വലിയ പാടായിരുന്നു. എന്നിട്ട് ഞാൻ മാക്സിമം ശ്രമിച്ചാൽ വീഡിയോ എടുത്തേക്കുന്നത് അത് കയറി.
അപ്പം വിദേശികൾ രണ്ടുപേര് വന്നിട്ടുണ്ടെന്ന് അവരുടെ വീഡിയോ ഞങ്ങൾ എടുത്തു. അവർ ഭയങ്കര ഹാപ്പിയാണ് അത് കണ്ട്. ഭയ- നല്ല അലച്ച് വിളിച്ചായിരിക്കുന്നത്. ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇവരുടെ സൗണ്ട് ഒന്നും കേൾപ്പിക്കും. ഞങ്ങളും പിന്നെ അവസാനം ഒന്ന് കയറി. അപ്പം വീഡിയോ എടുക്കാൻ വേറെ ആളെ മൊബൈൽ കൊടുപ്പിച്ച് ഞങ്ങളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് കയറി. അപ്പോൾ പേടിച്ചാണ് ഇരിക്കുന്നത്. വൈഫ് നല്ലതായിട്ട് പേടിച്ചായിരിക്കുന്നത്. നമുക്കും പേടിയാണ്. അവിടുന്ന് ഇറങ്ങുമ്പോൾ നല്ലൊരു പേടിയായിരിക്കും, നെഞ്ചിനകത്തുനിന്ന് എന്തോ പോകുന്ന പോലെ. പിന്നെ ഞങ്ങൾ ഇതിലൊന്ന് കയറാൻ വേണ്ടി കയറി. ഇതിലൊന്ന് കയറി. നല്ല നല്ലൊരു ആ, നല്ല സ്പീഡും കാര്യം നല്ല സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല, പിന്നെ ഞങ്ങൾ ഇതിനകത്ത് മേളിൽ ഒന്ന് കയറാനും എടു ഞങ്ങളുടെ എല്ലാം കൂടെ കൊണ്ട് നാലഞ്ച് പേരോട് കയറി. ഒന്നുകൂടെ ഒന്നുകൂടെ എത്ര പ്രാവശ്യം പ്രാവശ്യം വേണമെങ്കിലും നമുക്കത് അവർ കറങ്ങും കേട്ടോ. നമുക്കതിന് ടൈമിംഗ് ഒന്നുമില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യാനുസരണം അവർ രണ്ട് മൂന്നും പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ അവർ നമ്മളെ കറക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിലും ആൾ കുറവ്. ഇതിലൊക്കെ ആൾക്കാർ കയറാൻ പേടിയാണ്. ഞാനും പിന്നെ ഇതിലും കയറി. ആ ധൈര്യത്തിൽ ഇത് വെച്ച് ഞാൻ ഇതിലും കയറി, ഇത് രണ്ടതിലും കയറി. അവസാനം ഇവിടെ ഫംഗ്ഷനും കാര്യങ്ങളും മാരേജ് ഫംഗ്ഷന് റിസപ്ഷന് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരു അടിപൊളി സ്ഥലം തന്നെ. അവസാനമായപ്പോൾ പിള്ളേരെല്ലാം ഭയങ്കര എൻജോയ്മെൻറ്റും ഭയങ്കര കാര്യമായിട്ട് പാട്ട്, ഡാൻസ്, ഇതിനൊക്കെ പകുതി പേരും കയറി. കുറേ ഒന്നും എല്ലാവരെയും ഒന്നും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരു പരിധിയുണ്ട് അതിന്. നമ്മൾ കുറച്ച് പേരെ വീഡിയോ എടുത്താട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിലൊന്ന് കയറാൻ ശ്രമിച്ചു. ഇതിലൊന്ന് കയറി. ഇതൊക്കെ ഒരു വൈകുന്നേരം വെയിലാണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. അഞ്ച് മണി കഴിഞ്ഞ് കയറുന്നതായിരിക്കും നമ്മൾ സേഫ്റ്റി. അപ്പോൾ നമ്മൾ ഇതിലിങ്ങനെ ഞാൻ അറിയാൻ പറ്റുന്നവർ മാത്രമേ കയറാവുള്ളൂ. ആ, കൊച്ചു പിള്ളേരൊന്നും കയറി താഴെ വീഴാതെ ശ്ര- ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. നിങ്ങൾ തീർച്ചയായും ഗോവയിൽ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് വന്ന് കാണുക. വൈകുന്നേരം ചായയും ആ, കാന്താ ബജിയും ചായയും ഉണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോ മുഴുവൻ കണ്ടെന്ന് വിചാരിക്കും വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.